അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ പള്ളിപ്പുറം പഞ്ചായത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല ശ്രദ്ധേയമായി. നൂറുകണക്കിന് നാട്ടുകാർ കണ്ണികളായി. പഞ്ചായത്തിന്റെ വടക്കേ അതിർത്തിയായ കൃഷിഭവൻ മുതൽ തെക്കേ അതിർത്തിയായ ചെങ്ങണ്ട പാലം വരെയാണ് മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചത്. പള്ളിപ്പുറം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല ശ്രദ്ധേയമായി. പഞ്ചായത്തിന്റെ വടക്കേ അതിർത്തിയായ കൃഷിഭവൻ മുതൽ തെക്കോട്ട് തെക്കേ അതിർത്തിയായ ചെങ്ങണ്ട പാലം വരെയാണ് ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചത്. ഒറ്റപ്പുന്നയിൽ നടന്ന ചടങ്ങിൽ അരൂർ എം എൽ എ ദലീമ ജോജോ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വസ്തുക്കളുടെ ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ലഹരിയിൽ നിന്നും പുതിയ തലമുറയെയല്ല, നമ്മൾ ഓരോരുത്തരും വിമുക്തമാകണമെന്നുള്ള പ്രതിജ്ഞയാണ് നമ്മൾ ഓരോരുത്തരും എടുത്തിരിക്കുന്നത്. അത് പ്രതിജ്ഞ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. നാളത്തെ തലമുറ ലഹരിക്കെതിരെ മുന്നോട്ട് പോകുവാൻ, ശക്തമായിട്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ ഒരുക്കുന്ന തീരുമാനമാണ് ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലാവരും ഹൃദയത്തിൽ അത് ആർജിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കണം. പഴയ നന്മകളിലേക്ക് നമ്മൾ പിന്തിരിഞ്ഞ് നടക്കണം. അതിനായിട്ട് തീരട്ടെ ഇന്നത്തെ നമ്മുടെ ഗ്രാമം എടുക്കുന്ന, അതായത് ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് എടുക്കുന്ന ഈ തീരുമാനങ്ങൾ.
മുൻ M P advocate A M Arif, block panchayat president V R Rajitha, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം advocate P S Shaji, panchayat vice president Shilja Salim, C P M area secretary B Vinod, panchayat standing committee അധ്യക്ഷരായ N K Mohandas, K K Shiji, secretary J Santhosh, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P M Pramod, P Shaji Mohan, P G Muraleedharan, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാംസ്കാരിക സാമുദായിക സാം സാഹിത്യ മേഖലകളിലെ പ്രമുഖർ, മറ്റ് ജനപ്രതിനിധികൾ, യുവജന സംഘടനാ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചങ്ങലയിൽ കണ്ണികളായി. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ലഹരിവിരുദ്ധ ദീപം തെളിക്കൽ, തെരുവ് നാടകം, ഫ്ലാഷ് മോബ്, വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുകൾ, രചനാ മത്സരങ്ങൾ തുടങ്ങിയവയും ഒരുക്കിയിരുന്നു.